നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Kondotty നഗരസഭ ഈ വർഷം മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളോ വലിയ തോത് ആഴം കൂട്ടുകയോ ചെയ്യാത്തതാണ് കൊണ്ടോട്ടി പതിനേഴിലെ വെള്ളക്കെട്ടിനും ഗതാഗത സ്തംഭനത്തിനും കാരണമായതെന്ന് സി പി ഐ. Kondotty നഗരസഭയ്ക്കെതിരെ അനാസ്ഥ ആരോപിച്ച് സി പി ഐ സായാഹ്ന ധർണ നടത്തി. സമരം സി പി ഐ മലപ്പുറം ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ഇരുമ്പൻ സൈതലവി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം ഗതാഗത തടസ്സമുണ്ടാകുന്നു. എങ്ങനെ ഗതാഗത തടസ്സമുണ്ടാകുന്നു എന്ന് പരിശോധിക്കുമ്പോൾ നിലവിലുണ്ടായിരുന്ന ഓടകൾ വൃത്തിയാക്കാതെ പോകുന്നതിൻ്റെ ഫലമായിട്ടും നിലവിലുണ്ടായിരുന്ന പൊതുമുതൽ കയ്യേറ്റം ചെയ്യപ്പെടുന്നതിൻ്റെ കാരണമായിട്ടുമാണ് വളരെ കൃത്യമായി ഗതാഗത തടസ്സത്തിന് കാരണമാകുന്നത് എന്ന് കാണാൻ വേണ്ടി കഴിയുന്നു. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി പഞ്ചായത്ത് ആക്ടിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ പൊതുമുതൽ വളരെ കൃത്യമായി സംരക്ഷിച്ചു നിർത്തുന്നതിനായിട്ട് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. അതുമാത്രമല്ല, വർഷകാലങ്ങളിൽ ഉണ്ടായിരുന്ന വെള്ളക്കെട്ടുകൾ വളരെ കൃത്യമായി നീക്കി സുഖകരമായ ഗതാഗതം യോഗ്യമാക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. പ്രകൃതിക്ഷോഭം പോലെയുണ്ടാകുന്ന പ്രശ്നങ്ങൾ.
മഴക്കാലപൂർവ്വ ശുചീകരണം നഗരസഭകളുടെ പ്രാഥമിക ഉത്തരവാദിത്തമാണെന്നും അത് നിർവഹിക്കാത്തതാണ് ഇന്ന് നഗരം അനുഭവിക്കുന്ന ദുരിതത്തിന് കാരണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വെള്ളക്കെട്ടുണ്ടായ ഭാഗം ആറുമാസം മുൻപ് ലക്ഷങ്ങൾ മുടക്കി ഹൈവേ അതോറിറ്റി അറ്റകുറ്റപ്പണി നടത്തിയിരുന്നു. അതിനോട് ചേർന്നുള്ള ഡ്രൈനേജുകൾ അടഞ്ഞതു കാരണം വെള്ളക്കെട്ട് രൂപപ്പെട്ട് റോഡ് പെട്ടെന്ന് കുഴിയാവുകയായിരുന്നുവെന്നും ഡ്രൈനേജ് കയ്യേറി സ്വകാര്യ വ്യക്തികളെ യഥാസമയം ഒഴിപ്പിച്ചില്ലെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. സി പി നിസാർ അധ്യക്ഷത വഹിച്ചു. കെ പി അസീസ് ബാവ, പുലത്ത് കുഞ്ഞു, ഇ കുട്ടൻ, പാറക്കൽ മുന്നാസ്, ഷഹീർ മണ്ണാരിൽ, K P Salman, K N Muhammad Ali, Eranhikkal Manitty തുടങ്ങിയവർ പ്രസംഗിച്ചു. Air one Malappuram.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.